അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
Real homely food after a long time.
ആദ്യം എത്ര tiffin ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് tiffin. ഇനി അടുത്തത് നാരായണൻ്റെ tiffin എടുക്കാം. നാരായണ tiffin കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, എല്ലാം കൂടെ എട്ട് ടിഫിനുണ്ട്. ഇത് പുലാവാണ്, പനീർ പുലാവ്. ഞാൻ എൻ്റെ റെസിപ്പി കാണിച്ചു, റെസിപ്പിയല്ല കുക്കിംഗ് കാണിച്ചായിരുന്നു. ആ പനീർ പുലാവ് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് വിളമ്പുന്ന കാണിക്കാൻ സമയമില്ല, അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ വിളമ്പി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഒന്നാ ഇതാണ് ഡോക്ടർ അഭിലാഷ്, എൻ്റെ സുഹൃത്ത്. ഇത് സാലഡാണ്, ഇത് പപ്പടമാണ്. പിന്നെ നാരായണൻ്റെ പൊന്നിയരി റൈസ് നാരായണ കൊണ്ടുവന്നതാണ്. ഇത് മത്തങ്ങ സാമ്പാർ എന്നാണ് പറഞ്ഞത്. ഇത് കോവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പം അവർ ഇതൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ് ഇവൻ ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പോൾ ആദ്യം കോവയ്ക്ക മെഴുക്കുപുരട്ടി എടുക്കാം. സാമ്പാറിനകത്ത് മത്തങ്ങ എടുത്തു. പിന്നെ നമ്മുടെ പപ്പടം എടുത്തൊന്ന് പൊടിച്ചു, അതും ചേർത്ത്. പിന്നെ സാലഡ് എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കാം. ആക്ച്വലി നല്ല വേവും നല്ല ടേസ്റ്റുമായിരുന്നു ഇതിന്. അത് അവരുടെ അഭിപ്രായം തന്നെ അവരിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞു. ഓഹ, നല്ല കോമ്പിനേഷനാണ്. ഞാനപ്പോൾ അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ നാരായണൻ കഴിച്ചു, നാരായണൻ വളരെ ഇഷ്ടപ്പെട്ടു, അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Real homely food after a long time.
ആഹാ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഒരാൾ ഫുഡ് കഴിച്ചിട്ട് കോംപ്ലിമെൻ്റ് ഇല്ലേ, അവരുടെ മുഖത്ത് സന്തോഷം കണ്ടാൽ മതി.
Super.
ആഹാ.